എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും Online Classroom-ലേക്ക് സ്വാഗതം. March ഇരുപത്തിയാറിന് പ്ലസ് ടു Economics examination എഴുതാൻ തയ്യാറായിരിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളും വലിയ മാർക്കുകൾക്ക് മുൻ വർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങളാണ് ഇപ്പോൾ നമ്മുടെ ക്ലാസ് റൂം ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുന്നേ രണ്ട് വീഡിയോകൾ നമ്മൾ ഈ ക്ലാസ് റൂമിൽ ഇതിനോടകം തന്നെ ഡിസ്കസ് ചെയ്ത് പൂർത്തിയാക്കി കഴിഞ്ഞു. ഇനി ഇന്ന് ഇതുപോലെ മൂന്ന് നാല് അഞ്ച് മാർക്കുകളിലേക്കൊക്കെ വരുന്ന വന്നുകൊണ്ടിരുന്ന ഭാഗങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതിലൊന്ന് പ്രധാനപ്പെട്ടത് മണി ആൻഡ് ബാങ്കിങ് എന്ന് പറയുന്നിടത്ത് ക്വാണ്ടിറ്റേറ്റീവ് ഇൻസ്ട്രുമെൻറ്റ്സ്, മോണിറ്ററി പോളിസിയാണ്. ആർ ബി ഐ രാജ്യത്തെ പണപ്രദാനത്തെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി പ്രധാനമായിട്ടും ക്വാണ്ടിറ്റി പരി പ്രധാ പണത്തിൻ്റെ പരിണാമാത്മകമായിട്ടുള്ള നടപടികൾ എന്തൊക്കെയാണ് എടുക്കുന്നത്. അതൊന്ന് ബാങ്ക് റേറ്റാണ്, ബാങ്ക് നിരക്ക്. മറ്റൊന്ന് C R R, cash reserve ratio, കരുതൽ ധനാനുപാതം. വേറൊരെണ്ണം S L R, statutory liquidity ratio, നിയമാനുസൃതമായ ദ്രവത്വാനുപാതം. Then പരസ്യ വിപണി പ്രവർത്തനങ്ങൾ, ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻസ്. ഈ നാലെണ്ണം ഓർത്തു വെക്കണം. Bank rate, bank rate, repo rate, reverse repo rate, അതുപോലെ C R R, cash reserve ratio, S L R, statutory liquidity ratio, അതുപോലെ ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻസ്. ഇത് മാർക്കിനനുസരിച്ച് അതിനെ എക്സ്പ്ലെയിൻ ചെയ്യും വേണം. അഞ്ച് മാർക്കിലേക്കും ചോദിച്ചിട്ടുണ്ട്. ഇത് നാലിലോ മൂന്നിലോ ഒക്കെ ചോദിക്കാവുന്നതുമാണ്. അതിനനുസരിച്ച് വേണം ഇതിനെ ആൻസർ ചെയ്യാൻ. അതുപോലെ ഈ പറയുന്ന നാല് മാർക്കിലും മൂന്ന് മാർക്കിനും ചോദിച്ചു കാണുന്നതാണ് speculative demand for money എന്ന് പറയുന്നത്. പണത്തിൻ്റെ ഊഹക്കച്ചവട ചോദനം എന്ന ആശയത്തെ ഈ ഗ്രാഫിൻ്റെ ചിത്രത്തിൻ്റെ സഹായത്തോടെ ഒരു കുറിപ്പ് തയ്യാറാക്കാൻ. ഈ സ്പെക്കുലേറ്റീവ് ഡിമാൻഡ് ഫോർ മണി എന്ന് പറയുന്നത്, ഡിമാൻഡ് ഫോർ മണി എന്ന് പറയുന്നത് എന്തിനാണ് പണത്തിനുള്ള ഡിമാൻഡ് എന്ന് വെച്ചാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് transactive motive, day to day activities, day to day എക്സ്പെൻസസിന് വേണ്ടിയിട്ട് ആളുകൾ പണം കൈവശം വെക്കാൻ താല്പര്യപ്പെടും. അതാണ് ട്രാൻസാക്റ്റീവ് മോട്ടീവ് എന്ന് പറയുന്നത്. മറ്റൊന്ന് സ്പെക്കുലേറ്റീവ് മോട്ടീവ്, സ്പെക്കുലേറ്റീവ് പർപ്പസിന് വേണ്ടി, ഊഹക്കച്ചവടത്തിന് വേണ്ടി, ബിസിനസ്സിന് വേണ്ടി പണം വെച്ചുകൊണ്ട് കൂടുതൽ പണം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ആളുകൾ പണം കൈവശം വെക്കാൻ. പിന്നെ മൂന്നാമതൊന്നുള്ളത് മറ്റൊരു അപ്രതീക്ഷിതമായിട്ട് നമുക്ക് എന്തെങ്കിലും അപകടങ്ങളോ മറ്റോ ഒക്കെ ഉണ്ടാകുമ്പോൾ അതിനെ മുൻ മുന്നിടുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്രേരകം കൂടിയുണ്ട്. പക്ഷേ അത് നമ്മൾ എക്കണോമിക് ടേമിലേക്ക് എടുക്കുന്നില്ല. ഇപ്പോൾ സ്പെക്കുലേറ്റീവ് മോട്ടീവും ട്രാൻസാക്ഷൻ മോട്ടീവും പിന്നെ പ്രിക്കോഷണറി മോട്ടീവ് എന്ന് പറയുന്നത് കൂടിയുണ്ട്. പക്ഷേ അതിനെ ഇക്കണോമിക് സെൻസിലേക്ക് എടുക്കുന്നില്ല. ഈ രണ്ടെണ്ണമാണ്. അപ്പോൾ അതിൽ സ്പെക്കുലേറ്റീവ് ഡിമാൻഡ് ഫോർ മണി എന്ന് പറയുന്നത് പലപ്പോഴും ഇത്തരം മാർക്കുകളിലൊക്കെ ആയിട്ട് ചോദിച്ച് കാണാറുണ്ട്. അപ്പോൾ അതിനെ ഭൂമി, സ്വർണം, ഷെയറുകൾ, കടപ്പത്രങ്ങൾ, ബോണ്ടുകൾ തുടങ്ങിയ ധനാസ്തികളുടെ വിലകൾ ഭാവിയിൽ ഉയരുമെന്ന് കരുതി അവ വാങ്ങുകയും വിൽക്കുകയും അങ്ങനെ വില കുറയുമെന്ന് കരുതിയിട്ട് അവ വിൽക്കുകയും ചെയ്യുന്നതിനെയാണ് ഊഹക്കച്ചവടം എന്ന് പറയുന്നത്. ഇത്തരം നിക്ഷേപത്തിനായി പണം കൈവശം വെക്കുന്നതിനുള്ള ജനങ്ങളുടെ അഭിലാഷത്തിനാണ് പണത്തിൻ്റെ ഊഹക്കച്ചവട ചോദനം എന്ന് പറയുന്നത്. എന്താണ് സ്പെക്കുലേറ്റീവ് ഡിമാൻഡ് ഫോർ മണി എന്നുള്ളത് എഴുതി കഴിഞ്ഞാൽ ഈ എക്സാ ഈ ഒരു ഇക്വേഷൻ കൂടി അവിടെ കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഭംഗിയായിരിക്കും. എം ഡി എസ് എന്ന് പറയുമ്പോൾ speculative demand for money is equal to R max minus R divided by R minus R min, R maximum minus R interest റേറ്റിൻ്റെ കൊടുത്തിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ ഡയഗ്രം കൂടി അവിടെ വരച്ചു വെക്കുമ്പോൾ അത് പൂർണ്ണമാകും. അപ്പോൾ ജനങ്ങൾ പണം കൈവശം വെക്കുന്നത് കൂടുതൽ ലാഭമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇൻട്രസ്റ്റ് റേറ്റ് കുറയുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ പണം ബിസിനസ്സിലേക്ക് ഇറക്കിയിട്ട് ലാഭം കൂടുതലുണ്ടാക്കും. ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലാണെന്നുണ്ടെങ്കിൽ കൂടുതൽ റിസ്ക് എടുക്കാൻ നിൽക്കില്ല, അവിടെ റിസ്ക് കുറവാണ്, ഇൻട്രസ്റ്റ് റേറ്റ് അത് കൺസ്യൂം ചെയ്തുകൊണ്ട് അങ്ങനെ അത് മുന്നോട്ട് പോകും. അപ്പോൾ സ്പെക്കുലേറ്റീവ് ഡിമാൻഡ് ഫോർ മണി എന്ന് പറയുന്നത് ഇൻവേഴ്സ് റിലേഷൻഷിപ്പാണ്. ഇൻട്രസ്റ്റ് റേറ്റും അതുപോലെ സ്പെക്കുലേറ്റീവ് ഡിമാൻഡ് ഫോർ മണിയും തമ്മിൽ ഇൻ ഇൻവേഴ്സ്ലി റിലേറ്റഡ് ആണ്. എന്ന് പറയുമ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലാണെങ്കിൽ സ്പെക്കുലേറ്റീവ് ഡിമാൻഡ് ഫോർ മണി കുറവായിരിക്കും, ഇൻട്രസ്റ്റ് റേറ്റ് കുറവാണെങ്കിൽ സ്പെക്കുലേറ്റീവ് ഡിമാൻഡ് ഫോർ മണി കൂടുതലായിരിക്കും. ഇത് കാണിക്കുന്നതാണ് ഈ ഡയഗ്രാം. ഈ ഡയഗ്രത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ഡയഗ്രാം കൂടി വരക്കു വരച്ചു വെക്കുന്നതോട് കൂടിയിട്ട് അതിനുള്ള ആൻസർ കംപ്ലീറ്റ് ആവും. അതുപോലെ മറ്റൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എം പി സി അതുപോലെ M P S, marginal propensity to consume, സീമാന്ത ഉപഭോഗ പ്രവണത, അതുപോലെ മാർജിനൽ പ്രൊപ്പൻസിറ്റി ടു സേവ്, സീമാന്ത സമ്പാദ്യ പ്രവണത, ഇവ വേർതിരിച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ വരുമാനത്തിലെ മാറ്റവും ഉപഭോഗത്തിലെ മാറ്റവും തമ്മിലുള്ള അംശബന്ധത്തെ എം പി സി എന്ന് വിളിക്കും. ഒരാളുടെ വരുമാനം കൂടുമ്പോൾ എത്ര കണ്ട് ഉപഭോഗം കൂടുന്നു കുറയുന്നു എന്നതിനെ അതിൻ്റെ റേഷ്യോ മനസ്സിലാക്കുന്നതാണ് എം പി സി എന്ന് പറയുന്നത്. ഇത് ഉപഭോഗത്തിന് ചെലവഴിച്ച അധിക വരുമാനത്തിൻ്റെ അനുപാതം കണക്കാക്കുന്നു. ഒരാൾക്ക് ആയിരം രൂപ ഉണ്ടാകുമ്പോൾ അദ്ദേഹം എണ്ണൂറ് രൂപ ചെലവ് ചെയ്തു. ആയിരത്തഞ്ഞൂറ് രൂപയായിട്ട് അദ്ദേഹത്തിൻ്റെ വരുമാനം കൂടിക്കഴിഞ്ഞാൽ അദ്ദേഹം എത്രയാണ് ഉപഭോഗം ചെയ്യുന്നത്, ഉപഭോഗത്തിൽ എത്ര രൂപ വർദ്ധിപ്പിച്ചു, ഇതിൻ്റെ റേഷ്യോ കണക്കാക്കുന്നതാണ് എം പി സി. അപ്പോൾ അത് കാണാനുള്ള equation delta C by delta Y. Delta C എന്ന് പറഞ്ഞാൽ ചേഞ്ച് ചെയ്ത കൺസംഷനാണ്, ഡെൽറ്റ വൈ എന്ന് പറഞ്ഞാൽ ചേഞ്ച് ചെയ്ത വരുമാനമാണ്, വരുമാനത്തിലെ മാറ്റമാണ്. ഇത് എം പി എസ് എന്ന് പറയുന്നത് സമ്പാദ്യം, ഒരാളുടെ വരുമാനത്തിൻ്റെ ഉപഭോഗം കഴിയുമ്പോൾ ബാക്കി വരുന്നത് സമ്പാദ്യമാണ്. സി പ്ലസ് എസ് എന്ന് പറയും അല്ലേ, consumption plus income, Y is equal to C plus S. വരുമാനം എന്ന് പറയുന്നത് കൺസംഷൻ പ്ലസ് സേവിങ്, ഒരാളുടെ വരുമാനം അദ്ദേഹത്തിൻ്റെ ഉപഭോഗം, അത് കഴിഞ്ഞാൽ ബാക്കി സമ്പാദ്യം എന്നുള്ളത്. അപ്പോൾ ഇവിടെ എം പി എസ് എന്ന് പറഞ്ഞാൽ delta S by delta Y, വരുമാനം ലഭിച്ചു, അതിൻ്റെ കൺസംഷൻ കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള സമ്പാദ്യം എന്ന് പറയുന്നത്. അപ്പോൾ M P C plus M P S എന്ന് പറയുന്നത് is equal to one answer കിട്ടും. M P C plus M P S എന്ന് പറയുന്നത് വൺ ആയിരിക്കും. ഈ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ചെറിയ കാൽക്കുലേഷൻസ് ഒക്കെ ഉള്ളതുണ്ടാവും. രണ്ട് മാർക്കിനോ മൂന്ന് മാർക്കിനോ ഒക്കെ ആയിട്ട് അത്തരം രീതിയിലുള്ള ചോദ്യങ്ങൾ നിങ്ങളെന്തായാലും പ്രതീക്ഷിക്കണം.
ഇനി വേറൊരു ക്വസ്റ്റ്യൻ പതിവായിട്ട് കാണുന്നതൊന്ന് ഈ ഓപ്പൺ ഇക്കോണമി എന്ന് പറയുന്നത് ഇൻ്റർനാഷണൽ ട്രേഡുമായി ബന്ധപ്പെടുത്തിയിട്ട് balance of trade, balance of payment, അടവ് ശിഷ്ടവും വ്യാപാര ശിഷ്ടവും വേർതിരിച്ചറിയുക എന്നുള്ളതാണ്. അപ്പോൾ ബാലൻസ് ഓഫ് ട്രേഡ് എന്ന് പറയുന്നത് ഒരു നാരോ കൺസെപ്റ്റാണ്, ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു ബ്രോഡ് കൺസെപ്റ്റാണ്, ഒരു വിശാലമായ അർത്ഥത്തിൽ എടുക്കുന്നതാണ്. അപ്പോൾ അത് എന്താണ് എന്നുള്ളത് എഴുതി കഴിയുമ്പോൾ തന്നെ അത് പൂർണ്ണമാവും. അപ്പോൾ ബാലൻസ് ഓഫ് ട്രേഡ്, അടവ് ശിഷ്ടം എന്ന് പറയുന്നത് ഒരു രാജ്യം ശിഷ്ടലോകവുമായിട്ട് മറ്റു മറ്റു രാജ്യങ്ങളുമായിട്ട് നടത്തിയ ദൃശ്യവും അദൃശ്യവുമായ എല്ലാ ഇടപാടുകളുടെയും സമഗ്ര രേഖയാണ് അടവ് ശിഷ്ടം എന്നാണ് ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് എന്ന് പറയുന്നത്. ബാലൻസ് ഓഫ് പേയ്മെൻറ്റ്, അടവ് ശിഷ്ടം മീൻസ് ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു രാജ്യം മറ്റു രാജ്യങ്ങളുമായിട്ട് നടത്തിയ എല്ലാ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഒക്കെ കൊടുക്കൽ വാങ്ങലുകളുടെ ആകെ തുകകൾ, അതിനെയാണ് ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് എന്ന് പറയുക. എന്നാൽ വ്യാപാര ശിഷ്ടം, ബാലൻസ് ഓഫ് ട്രേഡ്, വ്യാപാരം, ബാലൻസ് വ്യാപാര ശിഷ്ടം എന്ന് പറയുന്നത് ഒരു രാജ്യത്തിൻ്റെ ദൃശ്യമായ സാധനങ്ങളുടെ കയറ്റുമതി മൂലവും ഇറക്കുമതി മൂലവും തമ്മിലുള്ള വ്യത്യാസമാണ് വ്യാപാര ശിഷ്ടം എന്ന് പറയുന്നത്. ഒരു രാജ്യം മറ്റു രാജ്യങ്ങളുമായിട്ടൊക്കെ നടത്തുന്ന വ്യാപാരങ്ങളുണ്ട്, സാധനങ്ങളുടെ, അതായത് ടാഞ്ചിബിളായിട്ട് തൊട്ട് അല്ലെങ്കിൽ നമുക്ക് ദൃശ്യമാവുന്ന അത്തരം സാധനങ്ങളുടെ കയറ്റുമതി ഇറക്കുമതി മൂല്യങ്ങൾ, അവയെ അവയുടെ രേഖപ്പെടുത്തലുകളാണ് ബാലൻസ് ഓഫ് ട്രേഡ് എന്ന് പറയുന്നത്. അപ്പോൾ ദൃശ്യമായതും അദൃശ്യമായതുണ്ട്. ഇത് രണ്ടും ചേരുമ്പോൾ ബാലൻസ് ഓഫ് പേയ്മെൻ്റ് ആണ്. ദൃശ്യമായത് മാത്രമാകുമ്പോൾ അതിനെ ബാലൻസ് ഓഫ് ട്രേഡ് എന്നുള്ളതിലേക്ക് എടുക്കും. അതുകൊണ്ടാണ് ഒന്ന് നാരോ ബാലൻസ് ഓഫ് ട്രേഡ്, മറ്റത് ബ്രോഡ് കൺസെപ്റ്റ് എന്നുള്ളത് പറയുന്നത്. അതുപോലെ ഇനി മറ്റൊരു ചോദ്യം പ്രതീക്ഷിക്കുന്നൊരു ഭാഗമാണ് എക്സ്ചേഞ്ച് റേറ്റുമായി കണക്ട് ചെയ്തിട്ട് വിനിമയ നിരക്ക്. വിനിമയ നിരക്ക് എന്നാൽ എന്താണ്? അയഞ്ഞ വിനിമയ നിരക്കും സ്ഥിരമായ വിനിമയ നിരക്കും വിവരിക്കുക. വിദേശ കറൻസിയുമായുള്ള മൂല്യമാണ് വിദേശ കൈമാറ്റ നിരക്ക്. അങ്ങനെ ഈ വിനിമയ നിരക്ക് എന്ന് പറയുന്നത് എന്താണെന്നും എക്സ്ചേഞ്ച് റേറ്റ്, അത് മൂന്ന് ടൈപ്പുണ്ട്. ഫ്ലെക്സിബിൾ എക്സ്ചേഞ്ച് റേറ്റ് ഉണ്ട്, ഫിക്സഡ് എക്സ്ചേഞ്ച് റേറ്റ് ഉണ്ട്, അതുപോലെ മാനേജ്ഡ് ഫ്ലോട്ടിംഗ് എക്സ്ചേഞ്ച് റേറ്റും ഉണ്ട്. അപ്പോൾ അതായത് ഫ്ലെക്സിബിൾ അയഞ്ഞ വിനിമയ നിരക്ക്, സ്ഥിര വിനിമയ നിരക്ക്, ഫിക്സഡ് എക്സ്ചേഞ്ച് റേറ്റ്. അപ്പോൾ ഒരു രാജ്യം, ഇപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ കറൻസി മറ്റു രാജ്യങ്ങളുടെ കറൻസിയുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഇപ്പോൾ നമ്മുടെ രാജ്യം യു അമേരിക്കൻ ഡോളറാണ്, നമ്മളുടേത് രൂപയാണ്. അപ്പോൾ ഒരു ഡോളറിന് ഇത്ര രൂപ എന്ന് അതെങ്ങനെ നിശ്ചയിച്ചത്? അതാണ് എക്സ്ചേഞ്ച് റേറ്റ്. ഒരു രാജ്യത്തിൻ്റെ കറൻസിക്ക് മറ്റൊരു രാജ്യത്തിൻ്റെ കറൻസിയുമായി എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന റേറ്റിനെയാണ് വിനിമയ നിരക്ക് എന്ന് പറയുക. അപ്പോൾ വിദേശ കറൻസിയുമായുള്ള മൂല്യമാണ് വിദേശ കൈമാറ്റ നിരക്ക് എന്ന് പറയുന്നത്. ഒരു രാജ്യത്തിൻ്റെ കറൻസി മറ്റൊരു രാജ്യത്തിൻ്റെ കറൻസിയുമായിട്ട് വിനിമയം ചെയ്യുമ്പോൾ അവിടെ നിശ്ചയിക്കുന്ന നിരക്കാണ് വിനിമയ നിരക്ക്. ഇതെങ്ങനെയാണ് നിശ്ചയിക്കുന്നത്? അപ്പോൾ ഇതിൽ അസ്ഥിര ഫ്ലെക്സിബിൾ വിനിമയ നിരക്ക് എന്ന് പറയുന്നത്, ഇവിടെ വിനിമയ നിരക്ക് നിർണ്ണയിക്കുക വിദേശ നാണയത്തിനുള്ള ചോദനവും പ്രദാനവുമാണ്. പൂർണ്ണമായും അസ്ഥിര സമ്പ്രദായത്തിൽ സെൻട്രൽ ബാങ്ക് വിനിമയ നിരക്കിനെ പ്രത്യക്ഷമായി സ്വാധീനിക്കുന്നില്ല. ഇവിടെ അസ്ഥിര ഫ്ലെക്സിബിൾ എക്സ്ചേഞ്ച് റേറ്റ് എന്ന് പറയുന്നത് സാധനങ്ങൾക്ക് കമ്പോളത്തിൽ എങ്ങനെ വില നിശ്ചയിക്കുക, അതിനുള്ള ഡിമാൻഡും സപ്ലൈയും. ഇതുപോലെ തന്നെയാണ് ഒരു കറൻസിക്കുള്ള ഡിമാൻഡും സപ്ലൈയുമാണ് അതിൻ്റെ വില നിശ്ചയിക്കുക. അത് ആ രീതിയാണ് ഇവിടെ ഫ്ലെക്സിബിൾ എക്സ്ചേഞ്ച് റേറ്റ് എന്ന് പറയുന്നത്. ഇവിടെ ഒരു ബാങ്ക്, സെൻട്രൽ ബാങ്കിന് പ്രത്യേകിച്ച് റോളുകളൊന്നുമില്ല. എന്നാൽ വിദേശ നാണയത്തിനുള്ള ചോദനം വിദേശ സാധനങ്ങളിലുള്ള ചോദനത്തിൽ നിന്നുണ്ടാവുന്നത്, അഥവാ വിദേശ സാധനങ്ങളും സേവനങ്ങളും വാങ്ങാനുള്ള ആഗ്രഹം, വിദേശങ്ങളിലേക്ക് ഉപഹാരങ്ങൾ അയക്കാനുള്ള ആഗ്രഹം, ഒരു വിദേശ രാജ്യത്തിൻ്റെ ധനകാര്യ ആസ്തികളിൽ നിക്ഷേപിക്കാനുള്ള ആഗ്രഹം തുടങ്ങിയവ അങ്ങനെ വിദേശ കറൻസിക്കുള്ള ചോദനം വിനിമയ നിരക്കുമായി വിപരീത ബന്ധത്തിലാവുന്നു. എന്നാൽ വിദേശ നാണയത്തിൻ്റെ പ്രധാനം സാധന സേവനങ്ങളുടെ കയറ്റുമതി, വിദേശങ്ങളിൽ നിന്ന് ഉപഹാരങ്ങൾ സ്വീകരിക്കുക, ഇത്രയൊന്നും ഡീറ്റെയിൽഡായിട്ട് ഇപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന ഇത്രയും ഡീറ്റെയിൽഡായിട്ട് പോയില്ലെങ്കിലും ഒരു രാജ്യത്തിൻ്റെ ഇപ്പോൾ എന്തുകൊണ്ട് അമേരിക്കൻ ഡോളറിന് ഇത്രയും മൂല്യം കൂടുതൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമേരിക്കൻ ഡോളർ എല്ലാവർക്കും ആവശ്യമുണ്ട്. അമേരിക്കൻ ഡോളർ കൊടുത്തു കഴിഞ്ഞാൽ മരുന്ന് വാങ്ങിക്കാം, വിദേശ കമ്പോളങ്ങളിൽ നിന്ന് മരുന്ന് വാങ്ങിക്കാം, ഷെയറുകൾ വാങ്ങിക്കാം, അല്ലെങ്കിൽ അതുപോലെ പറയുന്ന I T related ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ രാജ്യങ്ങൾക്കുള്ള രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് ഇതെവിടെയും ആക്സസിബിൾ ആണ് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ എന്നാൽ സ്ഥിര വിനിമയ നിരക്ക് എന്ന് പറയുന്നത് ആ ഒരു രാജ്യത്തിൻ്റെ മോണിറ്ററി ഇൻസ്റ്റിറ്റ്യൂഷൻ നിശ്ചയിക്കുന്ന നിരക്കാണ്. അവിടെ അതിനെ മാറ്റമൊന്നുമില്ല. അത് അതൊരു നിശ്ചിത റേറ്റിൽ അവിടെ നിലനിർത്തും. അപ്പർ ലിമിറ്റും ലോവർ ലിമിറ്റും നിശ്ചയിക്കും. ഇതിനിടയിൽ ഫ്ലക്ച്വേഷൻസ് ഉണ്ടാവും. സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഇപ്പോഴത്തെ എക്സ്ചേഞ്ച് റേറ്റ് എന്ന് പറയുന്നത് ഫ്ലെക്സിബിൾ എക്സ്ചേഞ്ച് റേറ്റ് സിസ്റ്റമാണ് നമ്മൾക്കിടയിൽ വ്യാപകമായിട്ട് കാണപ്പെടുന്നത്. ഒരു രാജ്യത്തിൻ്റെ കറൻസി മറ്റൊരു രാജ്യവുമായിട്ട് എക്സ്ചേഞ്ച് ചെയ്യപ്പെടുമ്പോൾ നിശ്ചയിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ഡിമാൻഡിനും അതിൻ്റെ സപ്ലൈക്കൊക്കെ അനുസരിച്ച് തന്നെയാണ് വാരി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പങ്കുവെച്ചത് നാല് മാർക്ക്, മൂന്ന് മാർക്ക്, അഞ്ച് മാർക്കിലേക്കും കയറി ചോദിക്കാവുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. ഇത് നല്ലതുപോലെ ടെക്സ്റ്റ് ബുക്ക് കൂടി വെച്ചുകൊണ്ട് അത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഏത് രീതിയിലുള്ള ചോദ്യം വന്നു കഴിഞ്ഞാലും അതിനെ നമുക്ക് ആൻസർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഇതോടു കൂടിയിട്ട് നമ്മളുടെ ഏകദേശം എട്ട് മാർക്കിൻ്റെയും അഞ്ചും നാലും മൂന്നും രണ്ട് മാർക്കിലേക്കും വരാവുന്ന ഏരിയകൾ നമ്മൾ ക്ലിയർ ചെയ്ത് കഴിഞ്ഞു. നല്ലതുപോലെ പരീക്ഷ എഴുതുക. Okay, bye.